ധാർമ്മിക മൂല്യങ്ങളും വിമർശനാത്മക ചിന്താശേഷിയും സമൂഹത്തോട് ഉത്തരവാദിത്വമുള്ള വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കാൻ അധ്യാപകർ ശ്രമിക്കണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ഈ വർഷത്തെ മികച്ച അധ്യാപകർക്കുള്ള ദേശീയ അവാർഡുകൾ വിതരണം ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി.
शिक्षकों की यह जिम्मेदारी है कि वे बच्चों की ऐसी शिक्षा दे कि वे सदैव महिलाओं की गरिमा के अनुकूल आचरण करें। महिला सम्मान की बात केवल शब्दों में नहीं है, बल्कि व्यवहार में भी होना चाहिए। प्रिय शिक्षकगण, राष्ट्रीय शिक्षा नीति दो हज़ार बीस में कौशल विकास पर विशेष जोर दिया गया है। इस नीति में प्रत्येक विद्यार्थियों के लिए वोकेशनल एक्सपीरियंस प्राप्त करने पर बल दिया गया है। इस अनुरूप में बच्चों का सर्वांगीण विकास होता है।
അധ്യാപകൻ തന്റെ പെരുമാറ്റത്തിലൂടെയും ചിന്തകളിലൂടെയും വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കണമെന്നും രാഷ്ട്രപതി പറഞ്ഞു.
समग्र विकास में स्किल डेवलपमेंट और एंटरप्रेन्योरशिप का भी उतना ही महत्व है जितना एकेडमिक लर्निंग का है।
കുട്ടികളാണ് രാജ്യത്തിന്റെ ഭാവി.
हमारी संस्कृति में विश्वकर्मा को देवता का दर्जा दिया गया है।
വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുന്നതിലൂടെ അധ്യാപകർ രാജ്യത്തെ ലോകത്തിന്റെ വിജ്ഞാന കേന്ദ്രമാക്കി മാറ്റുന്നു.
आज कौशल विकास से जुड़े शिक्षकों को भी सम्मानित किया गया है।
അധ്യാപനം മനുഷ്യവികസനത്തിന്റെ പവിത്രമായ ദൗത്യമാണ്. പുതിയ വിദ്യാഭ്യാസ നയം നൈപുണ്യ വികസനത്തിന് വലിയ ഊന്നലാണ് നൽകുന്നത്. ഇതിലൂടെ കുട്ടികളുടെ സർവതോന്മുഖമായ വികസനത്തിന് കാരണമാകുമെന്നും രാഷ്ട്രപതി പറഞ്ഞു. സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും രാഷ്ട്രപതി ചടങ്ങിൽ സംസാരിച്ചു. സ്ത്രീകളോടുള്ള ബഹുമാനം വാക്കുകളിൽ മാത്രമല്ല പ്രായോഗികമായും പ്രകടിപ്പിക്കണം. സ്ത്രീകളുടെ പദവി സമൂഹത്തിലെ വികസനത്തിന്റെ പ്രധാന മാനദണ്ഡമാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ന്യൂഡൽഹിയിലെ വിഗ്യാൻ ഭവനിൽ നടന്ന ചടങ്ങിൽ എൺപത്തിരണ്ട് അധ്യാപകർക്കാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. അൻപതിനായിരം രൂപയും വെള്ളി മെഡലും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. പുരസ്കാരത്തിനു വേണ്ടി മലയാളി അധ്യാപകരായ ശിവപ്രസാദും ജിനു ജോർജുമാണ് അർഹരായത്.
Shri Shivaprasad K, Kerala. Shri Jinu George, Kerala.
School വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പാണ് ഈ വർഷത്തെ ദേശീയ അധ്യാപക അവാർഡുകൾക്കായി അൻപത് അധ്യാപകരെ തിരഞ്ഞെടുത്തത്. ജില്ലാ, സംസ്ഥാന, ദേശീയ തലത്തിലുള്ള മൂന്ന് ഘട്ടങ്ങളിലൂടെ ഓൺലൈനിലൂടെയാണ് അധ്യാപകരെ തിരഞ്ഞെടുത്തത്. ഇതിനു പുറമെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പതിനാറ് അധ്യാപകർക്കും നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയത്തിന്റെ പതിനാറ് അധ്യാപകർക്കും പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.